ഓണവിപണി ലക്ഷ്യമിട്ട് ആരംഭിച്ച ഓണം ഫെയറുകളിലൂടെ വരുമാനമുയർത്തി സപ്ലൈകോ. സംസ്ഥാനത്ത് ഓണം ഫെയറുകളിലൂടെ സപ്ലൈകോ 5 ദിവസം കൊണ്ട് വിൽപ്പനയിലൂടെ നേടിയത് 73 കോടി രൂപയാണ്. 10 ലക്ഷത്തിലധികം വരുന്ന ഉപഭോക്താക്കളാണ് 5 ദിവസത്തിനുള്ളിൽ സപ്ലൈകോയുടെ വിവിധ വിൽപ്പനശാലകളിലെത്തിയത്. സബ്സിഡി ഇനങ്ങളിലൂടെ മാത്രം നേടിയതാകട്ടെ 25 കോടിയും. ഓണം പ്രമാണിച്ച് ജില്ലയുടെ വിവിധ കേന്ദ്രങ്ങളിൽ ഓണം ഫെയറുകൾ ആരംഭിച്ചു. chirainkeezhu ഇൽ ആരംഭിച്ച ഓണം ഫെയറിന്റെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് അംഗം ആർ സുഭാഷിന്റെ അധ്യക്ഷതയിൽ വി ശശി എംഎൽഎ നിർവഹിച്ചു. ആറ്റിങ്ങലിൽ നഗരസഭാ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് എസ് കുമാരിയുടെ അധ്യക്ഷതയിൽ ആറ്റിങ്ങൽ എംഎൽഎ ഒ എസ് അംബിക ഉദ്ഘാടനം നിർവഹിച്ചു.
വളരെയേറെ സന്തോഷവും നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടു കൂടി ഈ സബ്സിഡി സാധനത്തിൻ്റെ ഓണം ഫെയറിൻ്റെ ഉദ്ഘാടനം ഔപചാരികമായി നിർവഹിച്ചതായി ആദ്യമേ പ്രഖ്യാപിക്കുകയാണ്. 2016-ൽ അധികാരത്തിൽ വന്ന ഗവൺമെൻറ്, നിങ്ങൾക്കറിയാം, നമുക്ക് നിപ്പയും കോവിഡും ഒക്കെ വന്നൊരു പ്രതിസന്ധി ഉണ്ടായിരുന്നു. അന്ന് നമ്മുടെ മാവേലി സ്റ്റോറുകളും സഹകരണ സംഘങ്ങൾ വഴിയുള്ള മാവേലി സ്റ്റോറുകൾ ഉൾപ്പെടെ എല്ലാവർക്കും കിറ്റ് ഉൾപ്പെടെ കൊടുത്തുകൊണ്ട് ഈ ഗവൺമെൻറ്, നിങ്ങൾക്കറിയാം, രാജ്യത്തിനാകെ മാതൃകയായി നിൽക്കുന്ന ഒരു കാലഘട്ടം നമുക്കുണ്ടായിരുന്നു.
ഒരു വർഷക്കാലം നമുക്ക് അത്തരത്തിൽ ഒരു പ്രതിസന്ധിയാണ്. ആ പ്രതിസന്ധി ഉണ്ടായിരുന്ന കാലഘട്ടത്തിൽ ഒരു വർഷക്കാലം നമുക്ക് സബ്സിഡി സാധനങ്ങൾ കൊടുക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം നമുക്കുണ്ടായിരുന്നു. അത് ഗവൺമെന്റ് ഗൗരവമായി ചർച്ച ചെയ്യുകയും ഈ വർഷം മുതൽ ഓണം വളരെ വിപുലമായി ആഘോഷിക്കുന്നതിന് വേണ്ടിയുള്ള 14 സബ്സിഡി സാധനങ്ങൾ ഇന്നും ജനങ്ങളുടെ കയ്യിൽ എത്തിക്കുവാൻ ഇച്ഛാശക്തിയുള്ള, ആർജവമുള്ള ഒരു ഗവൺമെന്റിന് സാധിച്ചു. ആ ഗവൺമെന്റിനെയും ആ സഹകരണ വകുപ്പിനെയും ഈ അവസരത്തിൽ നമ്മൾ അഭിനന്ദിക്കുകയാണ്. സപ്ലൈകോ വഴി മാത്രമല്ല, നമ്മുടെ സഹകരണ സംഘങ്ങളെല്ലാം ഈ സാധനങ്ങൾ കൊടുക്കുകയാണ്. 6 ലക്ഷം പേർക്ക് മഞ്ഞക്കാർഡുള്ള ആളുകൾക്ക് ഫ്രീ ആയിട്ട് കിറ്റുകൾ ഇവിടെ മകൾ ഈ സപ്ലൈകോ വഴിയാണ് എല്ലാ റേഷൻ കാർഡുകളും എത്തിച്ചുകൊണ്ട് ഇന്ന് ഗവൺമെന്റ് ഓരോരുത്തരെയും വീടുകളിൽ എത്തിച്ചുകൊണ്ട് നിൽക്കുകയാണ്.
varkala യിൽ നഗരസഭാ ചെയർപേഴ്സൺ കെ എം ലാജിയുടെ അധ്യക്ഷതയിൽ varkala MLA V ജോയിയുമാണ് സപ്ലൈകോ ഓണം ഫെയറുകളുടെ ഉദ്ഘാടനം നിർവഹിച്ചത്. Attingal depot assistant manager Rahmathulla, junior manager Sulaiman, Supplyco Attingal manager Anilkumar തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. 13 ഇനം സബ്സിഡി ഉൽപ്പന്നങ്ങൾ കമ്പോള വിലയേക്കാൾ വളരെ വില കുറച്ച് വിതരണം ചെയ്ത് ഓണവിപണിയിൽ ഇടപെട്ടുകൊണ്ട് സപ്ലൈകോ ജനങ്ങൾക്ക് ആശ്വാസമേകുന്നു. അതിശക്തമായ കമ്പോള ഇടപെടൽ നടത്തി വെളിച്ചെണ്ണ വില സർക്കാർ ലിറ്ററിന് 339 രൂപയിലാണ് ഈ ഓണക്കാലത്ത് സപ്ലൈകോയുടെ ഓണം ഫെയറുകളിലൂടെ വിൽപ്പന നടത്തി വരുന്നത്. Thalasthana Varthakal, Attingal. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
Arabian Fashion Jewellery, Wholesalers and Manufacturers. Attingal, Pothencode, Alankode, Thrissur, Dubai. അതിരുകളില്ലാത്ത ആത്മബന്ധം.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള LED ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണി ഒരുക്കി CS Agencies and Electricals.